Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരു 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പാർക്കും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഒരു 4 മണിക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. ഡേ ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിന്നിൽ ഓപ്പൺ പോഴ്സൊക്കെ നല്ലപോലെ ഷ്രിങ്ക് ആവാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കിട്ടാനും ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ നല്ലപോലെ ഗ്ലോ ആവാനും ലോങ് ടൈം യൂസ് നല്ല കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതുമാണ്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ സ്കിൻ കെയർ ഫോളോ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് അപ്ലൈ ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള ലോങ് ടൈം യൂസിലാണ് പലർക്കും വിസിബിൾ ചേഞ്ച് അറിയാൻ പറ്റുക. ഡിപ്പെൻഡിങ് സ്കിൻ ടൈപ്പ്, സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ബാരിയർ, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. ചിലർക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും. അങ്ങനെ കിട്ടുന്ന റിസൾട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സ്കിന്നിന് സ്യൂട്ടബിൾ ആണെന്നും അതോടൊപ്പം തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അത് ലോങ് ടൈം ആയിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ആവണമെങ്കിൽ ലോങ് ടൈം നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. അത് ലോങ് ടൈം യൂസ് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ നമ്മൾ ഒരു അലോവേര ജെല്ല് എടുക്കണം. റെഡിമെയ്ഡായിട്ടുള്ള അലോവേര ജെല്ലേ ഉള്ളൂ, അതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെങ്കിൽ അതെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലുള്ള അലോവേരയുടെ ഒരു പീസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ സൈഡിലെ തൊലിയൊക്കെ കളഞ്ഞ് മേൽത്തൊലിയും കളഞ്ഞ് പൾപ്പോട് കൂടിയുള്ള ആ ഒരു ഇതെടുക്കുക. അപ്പം ഇതിനകത്ത് മഞ്ഞ കറയുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ചിലർക്ക് അലർജിയാവും. പിന്നെ ഇത് പറ്റാത്തവരാണ്, പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലൊരു പീസ് കുക്കുംബർ എടുക്കാം. നമുക്ക് സാലഡ് കുക്കുംബർ ഉണ്ടല്ലോ, അതെടുക്കാം കേട്ടോ. ഈ ഇതുപോലൊരു സൈസിലെടുത്താൽ മതിയാവും. നിങ്ങൾക്ക് കുക്കുംബർ രണ്ടായിട്ട് നെടുകെ പൊളന്നിട്ട് ആ ഒരു പകുതി ആ പോർഷൻ എടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലായിട്ടുള്ളതാണ്. അലോവേര ജെല്ലുള്ളവർക്കും അതുപോലെ തന്നെ സ്യൂട്ടബിൾ ആയിട്ടുള്ളവർക്കും അലോവേരയുടെ ജെല്ലെടുക്കാം. ഇനി ഫ്രഷ് ആയിട്ടുള്ളതില്ല, ഇതുപോലെ ഇല്ലയെന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലെടുത്താലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം ചെയ്യാവുന്നതാണ് കുക്കുംബറിൽ. ഇതേ മെത്തേഡ് തന്നെ ചെയ്യാം കേട്ടോ. കുക്കുംബർ അപ്പോൾ അലോവേരയുടെ റെഡിമെയ്ഡ് ജെല്ലിനേക്കാളും നല്ലത് കുക്കുംബർ ഇതുപോലൊരു പീസ് എടുക്കുന്നതാണ്. ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലൊരു പീസ് എടുത്തതിന് ശേഷം ഫോർക്ക് ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ട് കുത്തി ഇതിൻ്റെ പൾപ്പൊക്കെ ജസ്റ്റ് പുറത്തേക്ക് ഇങ്ങനെ വരില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. നിങ്ങൾക്ക് ചെറിയ പല്ലുള്ള ചീപ്പുണ്ടല്ലോ, അതുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൾപ്പ് മാത്രം നമുക്കിങ്ങനെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. മൊത്തത്തിൽ വേർതിരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതിൻ്റെ പൾപ്പ് ഇങ്ങനെ പുറത്തേക്ക് ചാടുന്ന വിധത്തിൽ മാത്രം ഇതൊന്ന് കുത്തിയെടുത്താൽ മതിയാവും. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെൽ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞക്കറയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഐറ്റം പൗഡർ എടുക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ആരോ റൂട്ടിൻ്റെ പൗഡർ. ഈ ഒരു ആരോ റൂട്ടിൻ്റെ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഐ ബട്ടണിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് വേണമെങ്കിൽ കൊടുത്തേക്കാം. വളരെ പ്യുവറായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ആരോ റൂട്ട് പൗഡറാണ്. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പാടുകൾ പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ആരോ റൂട്ടിൻ്റെ പൗഡർ. ഇനി ആരോ റൂട്ട് പൗഡർ ഇല്ലാത്തവർക്ക് നിർബന്ധമില്ല, പകരം മഞ്ഞൾപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കോഫി പൗഡർ എടുക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് പൗഡറാണോ ഉള്ളത് അതെടുക്കാം. പോമഗ്രാനൈറ്റ്, അതുപോലെ തന്നെ beetroot powder, sandalwood powder, orange peel powder, ഏതാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ളത് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ പൗഡർ ഇട്ട് ഒരു ടീസ്പൂൺ വീതം രണ്ട് പൗഡറിൽ നിന്നും ഞാൻ എടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഫോർക്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് കുത്തി ഈ അലോവേര ജെല്ലിനകത്തേക്ക് ഇറക്കുകയും വേണം. അതുപോലെ തന്നെ അലോവേര ജെല്ല് പൾപ്പുണ്ടല്ലോ, അത് ഈ ഒരു ഇതുമായിട്ട് മിക്സ് ആവുകയും വേണം. അങ്ങ് ഒരുപാട് അങ്ങ് ചെയ്യേണ്ടതില്ല, കുറച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. കാരണം ഒരുപാട് ചെയ്താൽ ഇത് കട്ട കെട്ടിപ്പോകും. നമുക്ക് മിക്സ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അല്ലോ പാത്രത്തിലോ അല്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി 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 അത് കുറേയൊക്കെ അതിൻ്റെ ബെനിഫിറ്റ്സും അല്ലെങ്കിൽ ആ ഒരു പൗഡേഴ്സൊക്കെ ആ ജെല്ലിനകത്തേക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിതുപോലെ ഇങ്ങനെ സ്പൂണിലുള്ളതും കൂടി അതിനകത്തേക്ക് തന്നെ സ്വൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് അതും ഒന്ന് ജസ്റ്റ് കുത്തി കൊടുക്കാം കേട്ടോ. ഇനി ബാലൻസ് നമുക്ക് പൗഡർ ആ പാത്രത്തിലുണ്ടെങ്കിൽ അത് ഇതിനകത്തേക്ക് കുറച്ചൊന്ന് തട്ടിയെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം, ഡയറക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യാനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്യാം. ഓൾറെഡി അലോവേര ജെല്ലൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ പിന്നെ പാച്ച് ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. കോഫി പൗഡറും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പൗഡർ തന്നെയല്ലോ എടുക്കുന്നത്. അപ്പം അടിപൊളി റിസൾട്ട് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടും കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി അലോവേര ജെല്ലേ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് നമുക്ക് ഇതിന് പകരം ഒരു ചെറിയ പീസ് ഓഫ് കുക്കുംബർ എടുക്കാം. അതായത് നമ്മുടെ സാലഡ് കുക്കുംബർ ഉണ്ടല്ലോ, അത് തന്നെ നെടുകെ പിളർന്നതിന് ശേഷം ഇതുപോലൊരു ചെറിയ പീസാക്കി മുറിച്ചെടുത്ത് അതിനകത്ത് ഡയറക്റ്റ് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി അങ്ങ് ഫോളോ ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് സാധാരണ പാക്ക് അപ്ലൈ ചെയ്യുന്ന മാതിരി തന്നെ ഇതിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ്സോളം മസാജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു 20 മിനിറ്റ്, 15 മുതൽ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് വലിയും, അതുകൊണ്ട് അനക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ എത്രത്തോളം ബ്രൈറ്റ് ആയിട്ടുണ്ടെന്നും എത്ര ഗ്ലോ ആയിട്ടുണ്ടെന്നും. ഫസ്റ്റ് യൂസിൽ തന്നെ പലർക്കും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമുക്ക് നല്ലപോലെ സ്കിൻ ക്ലിയർ ആവാനും ഗ്ലോ ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ദൂരേക്ക് ബൈ.